ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വലിയ നോമ്പിന്റെ വലിയ ചിന്തകളും ക്രിസ്തുവിന്റെ കാൽവരിയിൽ രക്തം ചിന്തിയതിന്റെയൊക്കെ വലിയ ഓർമ്മകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ വലിയ നോമ്പ് ആചരിക്കുന്നത്. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ഈ വലിയ നോമ്പിൽ വലിയ പ്രാധാന്യമുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഉപവാസവും പ്രാർത്ഥനയോടൊപ്പവുമായിരിക്കുക എന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരോട് സഹാനുഭൂതിയും കാരുണ്യവും സ്നേഹവുമുള്ളവരായി തീരുക എന്നുള്ള ഒരു വലിയ ചിന്ത കൂടിയുണ്ട്. അത്തരത്തിലുള്ള ഒരു, ഒരു മാറ്റമായിരിക്കണം ഈ ഒരു നോമ്പ് കാലം. നമ്മുടെ സമൂഹത്തിൽ നിന്ന് നോക്കിയാൽ കാണാം, ഒരുപാട് പ്രശ്നങ്ങളിൽ നമ്മുടെ സമൂഹം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ നോമ്പ് ആചരിക്കുമ്പോൾ മറ്റുള്ളവരോട് സഹാനുഭൂതിയും സ്നേഹവും കാരുണ്യവും ഉള്ളവരായി തീരാനും കൂടി നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ക്രിസ്തുവിന്റെ പാതയിൽ, ക്രിസ്തുവിന്റെ വലിയ ദർശനത്തിൽ നമുക്കും പങ്കാളികളാകാം.